എൽ ഡി എഫ് സർക്കാരിന്റെ ഭൂനിയമ ഭേദഗതി തട്ടിപ്പിനെതിരെ കട്ടപ്പനയിൽ യു ഡി എഫ് പ്രതിഷേധ സംഗമം സംഘടിപ്പിച്ചു. യു ഡി എഫ് കൺവീനർ അടൂർ പ്രകാശ് സംഗമം ഉദ്ഘാടനം ചെയ്തു. കേരളത്തിൽ ഭരണം നടത്തുന്ന ഇടതുപക്ഷ സർക്കാർ അവസാന ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണെന്നും യു ഡി എഫ് അധികാരത്തിൽ വരുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ലെന്നും അദ്ദേഹം പറഞ്ഞു. കട്ടപ്പന സി എസ് ഐ ഗാർഡനിൽ വെച്ചാണ് പ്രതിഷേധ സംഗമം സംഘടിപ്പിച്ചത്. യു ഡി എഫ് ചെയർമാൻ ജോയി വെട്ടിക്കുഴി അധ്യക്ഷത വഹിച്ചു. യു ഡി എഫ് സംസ്ഥാന കൺവീനർ അടൂർ പ്രകാശ് എം പി പ്രതിഷേധ സംഗമം ഉദ്ഘാടനം ചെയ്തു. കേരളത്തിൽ ഭരണം നടത്തുന്ന ഇടതുപക്ഷ സർക്കാർ അവസാന ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണെന്നും യു ഡി എഫ് അധികാരത്തിൽ കടന്നുവരുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ലെന്നും അടൂർ പ്രകാശ് പറഞ്ഞു.
തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് അധികാരത്തിൽ കടന്നു വരുമെന്ന കാര്യത്തിൽ എന്നെ സംബന്ധിച്ചിടത്തോളം യാതൊരു തർക്കവുമില്ല, സംശയവുമില്ല. നിങ്ങൾ ഒറ്റക്കെട്ടായി നിന്നാൽ മതി. നിങ്ങൾ ഒന്നിച്ചു നിന്നാൽ കേരളത്തിലെ ഭരണം യു ഡി എഫ് ഏറ്റെടുക്കും. യു ഡി എഫ് ഏറ്റെടുക്കുമ്പോൾ നിങ്ങളുടെ കയ്യിൽ നിന്ന് അപേക്ഷയൊന്നും ഞങ്ങൾ വാങ്ങില്ല. നിങ്ങളുടെ കയ്യിൽ നിന്ന് അപേക്ഷ വാങ്ങില്ല. നിങ്ങളുടെ കയ്യിൽ നിന്ന് പണം വാങ്ങില്ല. നിങ്ങൾക്ക് നിയമാനുസൃതം നിങ്ങൾക്ക് ലഭ്യമാകേണ്ടത് ലഭ്യമാകണം എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിൽ കാര്യങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോവുക തന്നെ ചെയ്യും. ഒരു സംശയം വേണ്ട. അതാണ് യു ഡി എഫിന്റെ തീരുമാനം. ഞങ്ങൾ എടുക്കുന്ന തീരുമാനം അതാണ്. ആ തീരുമാനത്തിൽ അടിയുറച്ചു നിന്നുകൊണ്ട് പറയുന്നു, ഇടുക്കിയിലെ ജനങ്ങൾക്ക്, കർഷകർക്ക് ഒന്നുകൊണ്ടും ദുഃഖിക്കേണ്ടി വരില്ല, വിഷമിക്കേണ്ടി വരില്ല. നിങ്ങളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുവാൻ എന്നും എക്കാലവും യു ഡി എഫ് അധികാരത്തിൽ വരുമ്പോൾ ഞങ്ങൾ ഒപ്പമുണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല.
യോഗത്തിന് ശേഷം കട്ടപ്പന നഗരത്തിലേക്ക് യു ഡി എഫിന്റെ നേതൃത്വത്തിൽ പ്രകടനവും നടത്തി.
യു ഡി എഫിന്റെ സംസ്ഥാന കൺവീനർ അടൂർ പ്രകാശ് എം പിയും യു ഡി എഫ് ജില്ലാ ചെയർമാൻ ശ്രീ ജോയി വെട്ടിക്കുഴിയും യു ഡി എഫ് ജില്ലാ കൺവീനർ പ്രൊഫസർ എം ജെ ജേക്കബും ഇടുക്കിയുടെ സമാരാധ്യനായ എം പി ശ്രീ ഡീൻ കുര്യാക്കോസും ശ്രീ ഇ എം ആഗസ്തി എക്സ് എം എൽ എയും ശ്രീ റോയി കെ പൗലോസും ശ്രീ അപു ജോൺ ജോസഫും ശ്രീ ഇബ്രാഹിംകുട്ടി കല്ലാറുമൊക്കെ നേതൃത്വം കൊടുക്കുന്ന റാലി ഇതാ ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ തൊട്ടു പിന്നാലെ കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്.
ഇടുക്കി M P advocate Dean Kuriakose, D C C president C P Mathew, K P C C general secretary advocate S Ashokan, U D F ജില്ലാ convener professor M J Jacob, A I C C അംഗം അഡ്വക്കേറ്റ് ഇ എം ആഗസ്തി, കേരള കോൺഗ്രസ് സംസ്ഥാന coordinator Apu John Joseph, Joy Thomas, Thomas Rajan, A P Usman, M N Gopi, Thomas Perumana, Indu Sudhakaran തുടങ്ങിയവർ പ്രകടനത്തിന് നേതൃത്വം നൽകി.